പ്രക്ഷോഭം തുടരുന്ന ഇറാനിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ടുപേർ മരിച്ചു. കറൻസി വിലയിടിവിനെ തുടർന്ന് അഞ്ചാം ദിവസവും ഇറാനിൽ ശക്തമായ പ്രതിഷേധമാണ് നടക്കുന്നത്. വടക്ക് പടിഞ്ഞാറൻ ഇറാനിൽ നടന്ന ഏറ്റുമുട്ടലിൽ രണ്ട് പ്രക്ഷോഭകാരികൾ കൊല്ലപ്പെട്ടു. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം പൂർണ്ണമായും അധികാരത്തിൽ നിന്ന് ഒഴിവാകണം എന്ന ആവശ്യവും പ്രക്ഷോഭക്കാർ ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ സർക്കാർ ഓഫീസുകളിൽ പ്രതിഷേധക്കാർ കടന്നുകയറിയത് ഉൾപ്പെടെ വലിയ ക്രമസമാധാന പ്രശ്നങ്ങളാണ് ഇറാനിൽ ഉണ്ടായത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, എന്താണ് ഇറാനിൽ നടക്കുന്നത്?
നീലിമ, ഇറാനിൽ ഈ കറൻസിയുടെ വിലയിടിവിനെ തുടർന്ന് വലിയൊരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ഒരു സംഘർഷാവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത്. ഇന്നിപ്പോൾ അഞ്ചാം ദിവസമായി ഈ സംഘർഷം തുടരുകയാണ്. അഞ്ചാം ദിവസമായി സംഘർഷം തുടരുന്ന ആ വേളയിലാണ് ഈ രണ്ടുപേർ മരിക്കുന്നതുൾപ്പെടെയുള്ള സാഹചര്യത്തിലേക്ക് പോലീസ് വെടിവയ്പ്പിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയും വലിയ രീതിയിലുള്ള പ്രക്ഷോഭമായി മാറുകയും ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ശക്തമായൊരു പ്രതിഷേധം തന്നെ ഉയർന്നു വരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ ഭരണകൂട സംവിധാനങ്ങളെല്ലാം തന്നെ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിനുള്ള നീക്കങ്ങൾ കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് അറിയാനും സാധിക്കുന്നത്. അതാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉപരോധം ഉൾപ്പെടെയുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുകയും അതുപോലെ തന്നെ മറ്റു സുപ്രധാനമായ വിഷയങ്ങൾ, അതായത് ഈ അടുത്ത ജൂലൈയിലൊക്കെ നടന്ന ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെയായി നടന്ന ശക്തമായ ഇസ്രയേലിൻ്റെ ആക്രമണമെല്ലാം തന്നെ, അതുപോലെ തന്നെ അതിന് പിന്നാലെ നടന്ന america യുടെ അതിശക്തമായ ആക്രമണമെല്ലാം തീർന്നതോടുകൂടി വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക തകർച്ച അതിൻ്റെ എല്ലാ പശ്ചാത്തല സൗകര്യ രംഗങ്ങളിലും ഇറാൻ നേരിടുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വലിയ രീതിയിൽ കറൻസിയുടെ വിലയിടിയുന്നൊരു സാഹചര്യമുണ്ടായത്. ഒരു ഡോളറിന് 42,000 ഇറാനിയൻ റിയാൽ നൽകേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അതായത് 42,000-ലേറെ ഇറാനിയൻ റിയാൽ നൽകിയാൽ മാത്രമാണ് ഒരു ഡോളർ ലഭിക്കുക. അത്ര കണ്ട് തകർന്നുപോയി അവിടെ അവരുടെ സ്വന്തം കറൻസിയുടെ മൂല്യം. ആ ഒരു പശ്ചാത്തലമുണ്ടായതോടുകൂടി വലിയ രീതിയിലുള്ള പ്രക്ഷോഭം, പണപ്പെരുപ്പവും അതുപോലെ തന്നെ സാധനങ്ങളുടെ ലഭ്യത ഇല്ലാതാകുക, ഒരു സാമ്പത്തിക രംഗം മൊത്തം തകർന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ അവിടെ ചെന്നെത്തിയതോടെയാണ് വ്യാപാരികളുടെ ഭാഗത്തു നിന്ന് പ്രക്ഷോഭം ആരംഭിക്കുകയും ഇപ്പോൾ അത് രാജ്യവ്യാപകമായി പടരുകയും ചെയ്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം മറ്റൊരു പ്രശ്നം കൂടി ഉയർത്തിവിടുന്നത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നീലിമ തന്നെ സൂചിപ്പിച്ചതുപോലെ, ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു ഇസ്ലാമിക ഭരണകൂടത്തെ പൂർണ്ണമായും ഇറാൻ കൈയൊഴിയണമെന്നൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന അതേ രീതിയിൽ ആ പ്രക്ഷോഭങ്ങൾ നീങ്ങുന്നു എന്നൊരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി വരുന്നതോടുകൂടിയാണ് പ്രക്ഷോഭത്തെ അടിച്ചൊതുക്കാനുള്ളൊരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. സ്വാഭാവികമായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ശത്രു രാജ്യങ്ങളുടെ ഭാഗമായി മാറരുത് എന്ന മുന്നറിയിപ്പൊക്കെയാണ് ഇറാൻ ഭരണകൂടം ഈ പ്രക്ഷോഭകാരികളോട് നൽകിയത്. എങ്കിൽ കൂടി പ്രക്ഷോഭം ശക്തമായി അഞ്ചാം ദിവസവും തുടരുന്നു എന്നാണ് അറിയാനും സാധിക്കുന്നത്. നീലിമ,
മാത്രവുമല്ല ഐസൻ, ഇപ്പോൾ രണ്ടുപേർ മരിച്ചു എന്നുള്ളതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. പക്ഷേ അതിൽ കൂടുതൽ മരണസംഖ്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുകയാണ് ഇറാൻ. അവിടെ വലിയ പ്രക്ഷോഭം നടക്കുന്നു. തെരുവിൽ സൈന്യവുമായി ഏറ്റുമുട്ടുന്ന സാഹചര്യം. യഥാർത്ഥത്തിൽ ഇറാനിലെ തെരുവുകൾ കത്തുന്ന ഒരു സാഹചര്യമാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ഐസൻ,
തീർച്ചയായും ഇറാനിൽ അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഇറാൻ്റെ ഒരു നഗരത്തിലായിരുന്നു നേരത്തെ ഇത് ആരംഭിച്ചത് എങ്കിൽ ഇന്ന് സകലമാന നഗരങ്ങളിലും ഇത് പടർന്നു പിടിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഏതാണ്ട് എല്ലാ മേഖലകളിലും ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഫാസ് നഗരത്തിലെ ഈ ഗവൺമെൻറ് ഡയറക്ടറേറ്റിലേക്ക്, അതായത് ഗവർണറേറ്റിലേക്ക് കടന്നു കയറാൻ തന്നെ ജനങ്ങൾ ശ്രമിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഒരു പ്രക്ഷോഭ കലുഷിതമായൊരു സാഹചര്യം സർക്കാരിനെതിരെ അവിടെ ഉയർന്നു വരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പ്രധാന കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ഭക്ഷ്യ വസ്തുക്കൾ പോലും ലഭിക്കുന്നതിന് വലിയ തുക നൽകേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിപ്പെടുക, അതുപോലെ തന്നെ ഈ ഭക്ഷ്യവസ്തുക്കളൊന്നും ലഭ്യമാകാത്ത സാഹചര്യം, ഇലക്ട്രിസിറ്റി ഉൽപ്പാദനം തകർന്നു പോയ സാഹചര്യം, അതുപോലെ തന്നെ എണ്ണ ഉൽപ്പാദനം എല്ലാ രംഗങ്ങളിലും പശ്ചാത്തല സൗകര്യവും ഇന്ധന ലഭ്യതയും എല്ലാം തന്നെ പ്രതികൂലമായി ബാധിക്കുന്നൊരു സാഹചര്യം തന്നെയാണ് ഈ പണപ്പെരുപ്പത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തത്. മാത്രമല്ല ഫോറിൻ റിസർവ് അല്ലാതെ കുറയുകയും ചെയ്തു. ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളെല്ലാം തന്നെ സ്വന്തം കറൻസിയെ ശക്തമായി പിടിച്ചു നിർത്തുന്നതിനുള്ള നിക്ഷേപങ്ങളെല്ലാം തന്നെ കുറയുകയും വലിയ ഉപരോധം നേരിടേണ്ടി വരികയും എണ്ണ വിൽപ്പന നടത്താൻ പറ്റാത്തൊരു സാഹചര്യം വരികയും ഒക്കെ ചെയ്തതോടെയാണ് വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോയത്. ഇതിൻ്റെ പ്രക്ഷോഭം ശക്തമായി അവിടെ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലയിടങ്ങളിലും ശക്തമായ രീതിയിൽ പ്രക്ഷോഭം തുടരുകയാണ്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ സർക്കാർ ഒരു വയലന്റ് മോബ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നൊരു സാഹചര്യമുണ്ട്. തീർച്ചയായും സർക്കാർ വിരുദ്ധ കലാപം അതിരൂക്ഷമായി പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഇറാനിലുള്ളത്. അത് ഏതാണ്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കാവുന്ന സാഹചര്യങ്ങളും പശ്ചാത്തലങ്ങളുമാണ് ഇപ്പോൾ കാണാനും സാധിക്കുന്നത്. നീലിമ.
ഓക്കെ ഐസൺ, ഡിസംബർ 27-ന് ഇറാനിൽ പുറപ്പെട്ട പ്രക്ഷോഭം അതിന്റെ സകല സീമകളും ലംഘിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭമായി തെരുവുകളിൽ ആളിപ്പടരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഐസനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഒരു